പ്രിയപ്പെട്ടവരെ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നൊരു പുതിയൊരു ഫാമിലിയെ പരിചയപ്പെടുത്താണ്. കല്ലിങ്കൽ പ്ലാന്റേഷനിൽ സെബിച്ചേട്ടൻ്റെ ഫാമിലി. സെബിച്ചേട്ടൻ ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. ഇങ്ങനെ ഒരു വലിയ പ്ലാന്റേഷൻ ഇതൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ട് എന്താ പറയാ, ആകസ്മികമായൊരു മരണം. ആം, ഒരു ഏലക്ക കൃഷി പുതിയൊരു ഇതിലേക്ക് തുടങ്ങാനായിട്ടുള്ള സമയത്ത് ഒരു വലിയ തടി വന്ന് വീണ് അദ്ദേഹം മരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇങ്ങനെ ഒരു ഫീൽഡായിട്ട് യാതൊരു ടച്ചും ഇല്ലാത്തൊരു സ്ത്രീ എങ്ങനെയാണ് അത് നേടിയെടുത്തതും ഇന്ന് ഈ ഒരു നിലയിലേക്ക് എത്തിയതും നമ്മൾ കേൾക്കേണ്ട കഥ തന്നെയാണ്. വന്ദനം, ദേ ഇവിടെ വന്ദനം. സെബിച്ചേട്ടൻ്റെ അവാർഡുകളാണ് ഈ ഇരിക്കുന്നത് മുഴുവനും. ഒത്തിരിയേറെ അവാർഡുകൾ വാങ്ങിച്ചൊരു മനുഷ്യൻ. ശരിക്കും ഇവിടെ നിൽക്കുമ്പോൾ മനസ്സിലൊരു സങ്കടം തോന്നി. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നമായിരുന്നല്ലോ ഈ മാതിരി ആ, കൃ- കാർഷിക രംഗത്ത് ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യുക എന്നത്. പക്ഷേ ആ ഒരു പെട്ടെന്നുള്ളൊരു മരണം അദ്ദേഹത്തെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. പക്ഷെ ഞാൻ ചിന്തിക്കാം, അദ്ദേഹത്തിൻ്റെ സ്വപ്നം സ്വപ്നയിലൂടെ സാക്ഷാത്കരിക്കപ്പെടുകയാണ്. ശരിക്കും അത് ഓർക്കുമ്പോൾ ശരിക്കും സന്തോഷം തന്നെയാണ്. ഞാൻ വണ്ടി ഓടിക്കാന്ന് നിങ്ങൾ വിചാരിക്കും, പവറല്ലേ, അടിപൊളി. പക്ഷെ ഇതിൽ ഞാനല്ല ഇരിക്കുന്നത്.